Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് വേറൊന്നുമല്ല, കഞ്ഞിവെള്ളം വെച്ചിട്ടൊരു കിടുക്കാച്ചി ഐറ്റം. എല്ലാവരും കഞ്ഞിവെള്ളം ബാക്കി വന്നാൽ എടുത്ത് കളയാറല്ലേ പതിവ്. ഇനി കളയണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വേണ്ടത് നല്ല കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് രാവിലെ എടുത്ത് വെച്ചതിന് ശേഷം വൈകിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും വെച്ചേക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടി വേണം. മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി, പിന്നെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഒരു തേങ്ങ അല്ലെങ്കിൽ അരമുറി എത്രയായാലും കുഴപ്പമില്ല, ഒരു രണ്ട് കപ്പളവിന് എടുക്കണം. അങ്ങനെ തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലോറാണ് വേണ്ടത്. ഇപ്പോൾ ഏകദേശം എന്താണെന്ന് പിടികിട്ടി കാണുമല്ലോ അല്ലേ? ഹൽവയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഒത്തിരി വെറൈറ്റി ഹൽവകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, എന്നാൽ പിന്നെ ഇതുകൂടി പിടിച്ചോ. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. നേരെ പാനിലേക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടാക്കി എടുക്കണം. കഞ്ഞിവെള്ളം ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഹൽവ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം ഒന്ന് സെറ്റാക്കി വെക്കണം. നേരത്തെ നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് വെക്കണം. ദേണ്ടേ നമ്മുടെ അയാൻ അവിടെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഹൽവ എന്ന് പറഞ്ഞാൽ പിന്നെ അവനെല്ലാം സഹായിക്കാനായിട്ട് കൂടെ നിന്നോളൂ. അപ്പോൾ പിന്നെ പാത്രമൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്. നെയ്യെല്ലാം സ്പ്രെഡ് ചെയ്ത് ഇനി ഇതിൻ്റെ ജോലി തീരുന്നത് വരെ അവൻ എന്നെ സഹായിച്ചോളും. വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഹൽവ എന്ന് വെച്ചാൽ അത്ര പ്രിയമാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചുള്ള ഹൽവ മിസ് ചെയ്യല്ലേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം തിളച്ച് വരുന്ന സമയത്ത് അത് നന്നായിട്ടൊന്ന് ലൂസായി വരാൻ തുടങ്ങും. ആ സമയത്ത് വേണം ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. ഇനി ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ഇതിൽ കോൺഫ്ലോർ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് സെറ്റായിട്ട് കിട്ടാനായിട്ട് ഒത്തിരി സമയമെടുക്കും. ഞാൻ ഈ കോൺഫ്ലോർ എല്ലാം ചെയ്തിട്ട് ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ തന്നെ അരമണിക്കൂറോളം എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ചേർക്കാം, ഗോതമ്പ് മാവ് ചേർക്കാം, എന്തെങ്കിലും ഒരു മാവ് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇനി ഒത്തിരി നേരം ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. കുറച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് വേണം ബാക്കിയെല്ലാം ചേർ ചേർക്കാനായിട്ട്. ഇതിൽ നേരത്തെ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കളയരുത്. കാരണം കാര്യം കോൺഫ്ലോർ ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു ഹൽവയുടെ കൺസിസ്റ്റൻസിയിൽ ആയി വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറില്ല. അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് പകുതിയോളം വറ്റിയതിന് ശേഷമേ ലാസ്റ്റാണ് കോൺഫ്ലോർ ചേർക്കുക. ഇപ്പോൾ പകുതി ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ നല്ല കട്ടിക്കാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ അവരുടെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണ് അതനുസരിച്ച് ചേർക്കാം. ഇതിൽ ലാസ്റ്റ് സെറ്റായി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും എടുത്തറിയില്ല, ഒരു അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ തേങ്ങാപ്പാലും ചേർത്ത ശേഷം ബാക്കിയിരുന്ന ശർക്കര പാനിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് മധുരം ഒന്ന് നോക്കിയിട്ട് അതനുസരിച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് തിളച്ച് കുറുകി വരണം. ഇത് എത്രത്തോളം ഇതുപോലെ തിളച്ച് കുറുകി വരുന്നുണ്ടോ അതനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഒരുപാട് നേരം ഇട്ട് കുറുകി ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ഓർത്തോളണേ. അപ്പോൾ ഇതുപോലെ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഹൽവ റെഡിയാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് റെഡിയാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഏലക്കാപ്പൊടിയും കൂടി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് വറ നെയ്യിൽ വറുത്ത് ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല, ലാസ്റ്റ് നെയ്യ് മാത്രം ചേർക്കുന്നുള്ളൂ. ഇനി ഏകദേശം മുക്കാൽ ഭാഗം വറ്റി വന്നിട്ടുണ്ട്, കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ മൂന്നായാലും കുഴപ്പമില്ല. രണ്ടോ മൂന്നോ ടീസ്പൂൺ കോൺഫ്ലോർ നന്നായിട്ട് കലക്കി കട്ടയെല്ലാം ഇല്ലാതെ കലക്കി യോജിപ്പിച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലോർ മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ അവിടെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതെ നന്നായിട്ട് കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ സാധാ ഹൽവയൊക്കെ കഴിക്കുന്നത് പോലെ ഗോതമ്പിൻ്റെയൊക്കെ ഹൽവയല്ലേ, അതേ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. ഇത് കഞ്ഞിവെള്ളമാണെന്ന് ഒരിക്കലും മനസ്സിലാവില്ല. ആർക്കും അറിയാതെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ അവരിത് കഞ്ഞിവെള്ളത്തിൻ്റെ ആണെന്ന് കണ്ടുപിടിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. വേറെ ഹൽവ ഉണ്ടാക്കാനായിട്ട് വേറെ ഐറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം ബാക്കി ചേർത്താൽ മതി. പകുതി മുക്കാലോളം വറ്റിയ ശേഷം ഇതുപോലെ നല്ല ബബിൾ ബബിളായിട്ട് തിളച്ച് തിളച്ച് വരാൻ തുടങ്ങും. ഈ ഒരു സ്റ്റേജിൽ വേണം നെയ്യ് ചേർക്കാനായിട്ട്. ഈ ഒരു സ്റ്റേജിൽ ഒരു ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇനിയാണ് ഇതൊന്ന് കുറുകി സെറ്റാകാൻ തുടങ്ങുന്നത്. ഇനി ചെറുതായിട്ട് പാനിൽ നിന്ന് വിട്ടു വരാനൊക്കെ തുടങ്ങും. ദേ കണ്ടില്ലേ, ഇപ്പോൾ വീണ്ടും നന്നായിട്ട് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. കട്ടിയായി പാനിൽ നിന്ന് വിട്ട് വരുന്ന വീണ്ടും വീണ്ടും നന്നായിട്ട് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നെയ്യുടെ ആ ടേസ്റ്റ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ നെയ്യ് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. രണ്ട് മുതൽ നാല് ടീസ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ആ ഒരു നെയ്യും കൂടി അങ്ങ് മെൽറ്റായി വരുമ്പോൾ ആഹാ, എന്തൊരു മണമാണെന്നറിയാമോ ഈ ഒരു സമയത്ത്. അടിപൊളി ഒരു മണമാണ്.
ഇത് കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ചെയ്തതെന്ന് ഒരു മനുഷ്യരും പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, അത്ര ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി കാണണേ. അപ്പോൾ വീണ്ടും നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. പാനിൽ നിന്നെല്ലാം നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടിയേ വേണ്ടുള്ളൂ. ഒരു അഞ്ച് മിനിറ്റും കൂടി ആകുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നോളും. ഇപ്പോൾ ദേ വീണ്ടും ഏകദേശം സെറ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു ബോളിൻ്റെ പരുവത്തിലായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹൽവയുടെ കൺസിസ്റ്റൻസി. ഒന്നും കൂടി കട്ടിയാവണമെങ്കിൽ കുറച്ചും കൂടി ഇതുപോലെ ഒന്ന് പാനിലിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. ഈ ഒരു സ്റ്റേജിൽ മാറ്റണമെങ്കിൽ മാറ്റാം. ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് മാറ്റിയെടുക്കുന്നത്. ഈ ഒരു സ്റ്റേജിൽ മാറ്റുമ്പോൾ തന്നെ നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിനൊന്ന് ഉറപ്പിച്ചെടുക്കാനൊക്കെ ഒത്തിരി പാടായിരിക്കും. പിന്നെ ഇതിന് മുമ്പ് ഇതിന് കുറച്ചും കൂടി മുമ്പ് ഓഫാക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ പാടായിരിക്കും, അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ സ്പൂണിന് കോരി കഴിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ എടുക്കണമെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പ് കണ്ടൊരു കൺസിസ്റ്റൻസിയില്ലേ, ആ ഒരു സ്റ്റേജിൽ എടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു ഒരു മണിക്കൂറിന് ശേഷമാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഒരു മണിക്കൂറായപ്പോൾ തന്നെ നല്ല സെറ്റായിട്ട് തണുത്ത് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഹൽവയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും tata, bye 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 Ayaans world.